ഹെറോദേസിന് 10 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ അനേകം മക്കളും ഉണ്ടായിരുന്നു. മക്കളെല്ലാവരുടെയും പേരുകളോട് ചേർത്ത് ഹെറോദ് എന്ന പദം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ഹെറോദ് ഫിലിപ്പ്, ഹെറോദ് അന്തിപ്പാസ് എന്ന ഒക്കെയുള്ള പേരുകൾ ഉണ്ടായിട്ടുള്ളത്. ഇത് സംഭവിക്കുന്നത് ഹെറോദിൻ്റെ മകനായ ഹെറോദേസ് അന്തിപ്പാസിൻ്റെ കാലത്താണ്. ഈ ഹെറോദേസ് അന്തിപ്പാസിൻ്റെ ഭരണം BC 40 മുതൽ AD 4 വരെയാണ്, ഒരു ദീർഘമായ കാലഘട്ടം. അക്കാലത്ത് ദരിദ്രനായ ഒരു പുരോഹിതനുണ്ടായിരുന്നു. ആ പുരോഹിതൻ്റെ പേരാണ് സക്കറിയ. അദ്ദേഹം ദരിദ്രനാണെന്ന് വ്യക്തമാകുന്നത് ലൂക്കാസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 39-40 വാക്യങ്ങൾ വായിക്കുമ്പോഴാണ്. മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. ഈ സക്കറിയ പുരോഹിതൻ 18,000-ത്തോളം പുരോഹിതന്മാരുണ്ടായിരുന്നതിൽ അവഗണിക്കപ്പെട്ട ഒരു പുരോഹിതനായിരുന്നു. ഈ മലമ്പ്രദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ താമസം വ്യക്തമാക്കുന്നത് അക്കാലത്തെ ധനാഢ്യരായിട്ടുള്ള പുരോഹിതന്മാരെല്ലാം ഈ കാലഘട്ടത്തിലെ പോലെ തന്നെ പട്ടണങ്ങളിലും അതുപോലെ സൗകര്യങ്ങൾ കൂടിയ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ തള്ളി മാറ്റപ്പെട്ട് തള്ളി മാറ്റപ്പെട്ട് എല്ലായിടത്തും ഒരു നിഷ്കളങ്കനായ മനുഷ്യനായതുകൊണ്ട് പിന്നോക്കം മാറി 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 മല കയറേണ്ടി വന്ന, കഷ്ടപ്പാടുകളുടെ പാരമ്യത്തിൽ ജീവിക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വമാണ് ഈ സക്കറിയ പുരോഹിതൻ. ആ അവഗണന ഒരു കാരണം നോക്കിക്കഴിഞ്ഞാൽ അവരെന്തെങ്കിലും, അതായത് എലിസബത്തും അദ്ദേഹത്തിൻ്റെ ഭർത്താവായ സക്കറിയ പുരോഹിതനും എന്തെങ്കിലും ദൈവനിഷേധം കാട്ടിയതുകൊണ്ടായിരുന്നില്ല. അത് ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നുവെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും അവർ അവഗണിക്കപ്പെട്ടത് ലൂക്ക 1:7 പറയുന്നുണ്ട്, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അക്കാലത്ത് വന്ധ്യത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ശാപമായിട്ട് കരുതപ്പെടുകയും ഇസ്രായേൽ ഗോത്രങ്ങളുടെ ഇടയിൽ ഒരു അവശേഷിപ്പുമില്ലാതെ മടങ്ങിപ്പോകേണ്ട ഒരു ജീവിതത്തിൻ്റെ ക്രമത്തിലേക്ക് വരുന്ന വ്യക്തികൾ എന്നുള്ള നിലയിൽ അവർ വളരെ വേദന അനുഭവിച്ച് പോന്നിരുന്നു. അവർക്ക് ശേഷം അവർ ഓർമ്മിക്കപ്പെടുവാൻ ഒന്നും തന്നെ അവർക്കില്ല എന്നുള്ളൊരു ചിന്തയും അവരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ വേദനിപ്പിക്കുന്ന വാക്കുകൾ അവരുടെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. വേദപുസ്തകം പറയുന്നു, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. അപ്പോൾ ആയിടയ്ക്ക് ധൂപാർപ്പണത്തിന് 18,000 പേരിൽ ഒരുവനായ സക്രിയായ്ക്ക് കുറി വീണു എന്ന് വേദപുസ്തകം പറയുന്നു. ദൈവം പാവപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ ഒരിക്കലും അവഗണിക്കുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എത്ര കാലഘട്ടം കഴിഞ്ഞാലും അതിനൊരു ഉത്തരമുണ്ട് എന്ന് ദൈവം വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ധൂപാർപ്പണത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുറിയിടുന്ന രീതി വന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കാം. തൽമൂദ് എന്ന് പറഞ്ഞാൽ യഹൂദരുടെ ഗ്രന്ഥമാണ്. തൽമൂദിൽ റബിമാരുടെ റൈറ്റിങ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് റബി ജൂത എന്ന് പറയുന്ന ആൾ 250 മിഷ്ന എന്നൊരു സംഹിതയിൽ ജാവ്നിയയിൽ ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. അത് പറയുന്നത് ഒരു ദിവസത്തെ 2 സർവീസുകൾക്ക് 4 സെറ്റ് കുറികൾ ഇടുമായിരുന്നെന്നാണ്. അങ്ങനെ ധൂപാർപ്പണമെന്ന മഹത്തായ കർമ്മം അനുഷ്ഠിക്കാനായിട്ട് സക്രിയയ്ക്ക് കുറി വീണു. കർത്താവിന് മുമ്പ് ധൂപം അർപ്പിക്കാനായിട്ട് കിട്ടുന്ന ഒരു അതുല്യ ഭാഗ്യം, മരണം വരെയും പല പുരോഹിതന്മാർക്കും ലഭിക്കാത്ത ഒരു വലിയ അനുഗ്രഹം സക്രിയയ്ക്ക് ലഭിക്കുകയാണ്. ഭാഗ്യക്കുറി അടിച്ച പോലെയാണ് ഇപ്പോൾ സക്രിയ പുരോഹിതൻ ദേവാലയത്തിനുള്ളിലേക്ക് കടക്കുന്നത്. വെളിപാടിൻ്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിൽ ഈ ധൂപാർപ്പണത്തെപ്പറ്റി പറയുന്നുണ്ട്. ദൂതൻ്റെ കയ്യിൽ നിന്ന് പരിമളദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു എന്ന് പറയുന്നുണ്ട്. സ്വർഗത്തിൽ അങ്ങനെയെങ്കിൽ ഭൂമിയിൽ മനുഷ്യമക്കളുടെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്നത് ഈ ധൂപാർപ്പണത്തിൻ്റെ ഒപ്പമാണ് എന്ന് അങ്ങേയറ്റത്തെ ഒരു വിവക്ഷ ഉണ്ടായിരുന്നു. ജനം മുഴുവൻ പ്രാർത്ഥനാ നിർഭരരായിരുന്നുകൊണ്ട് വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് സക്രിയ ദൂതൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തിന് ധൂപം അർപ്പിക്കുന്നത്. കർത്താവിൻ്റെ ദൂതനെ അപ്പോൾ സക്രിയ കാണുകയാണ്. ഈ ദൂതൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആനന്ദം തോന്നേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ സക്രിയയ്ക്ക് ഭയമാണ് തോന്നുന്നത്. അതായത് മലാക്കിയുടെ ഒരു പ്രവചനമുണ്ട്. മലാക്കിയുടെ പുസ്തകം എന്ന് പറയുന്നത് മത്തായി സുവിശേഷം പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകം ആരംഭിക്കുന്നതിന് മുമ്പ് പഴയ നിയമത്തിൻ്റെ ഏറ്റവും അവസാനത്തിൽ കാണുന്ന പുസ്തകമാണ്. മലാക്കിയെ തുടർന്നാണ് പുതിയ നിയമം തുടരുന്നത്, മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നത്. അതായത് ഈ മലാക്കി പ്രവചനത്തിന് ശേഷം 400 വർഷത്തോളം സ്വർഗം മൗനമായിട്ടിരിക്കുകയായിരുന്നു. ആ മൗനം മുറിച്ചാണ് ദൂതൻ പറയുന്ന വാക്ക്, സക്രിയ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. യേശുവിന് മുമ്പേ പോകുന്നവനാണ് യോഹന്നാൻ. ഈ യോഹന്നാൻ എന്ന് പേരിടാനായിട്ടുള്ള അധികാരം കൊടുക്കുന്നത് അപ്പനായ ഈ സക്രിയയ്ക്കാണ്. ദൈവം ഈ പാവപ്പെട്ട പുരോഹിതനെ ദൈവം വിലമതിക്കുന്നു. ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞാലും, ലോകം മുഴുവൻ ഉപേക്ഷിച്ചാലും, കൂടെയുള്ള വൈദികവൃന്ദം മുഴുവൻ തള്ളിക്കളഞ്ഞാലും ദൈവം അവനെ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു എഴുത്താണ്, ഒരു വാക്കാണ് നമ്മൾ അവിടെ കാണുക. ലൂക്ക 1:15 വ്യക്തമാക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. നമ്മൾ കാണുന്നുണ്ട്, യേശുക്രിസ്തു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ജനമാണെങ്കിൽ ഇവിടെ ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രാപ്തി ഉള്ളിൽ കരസ്ഥമാക്കുന്ന വ്യക്തിയായിട്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ രൂപീകൃതനാകുന്ന ആളാണ് യോഹന്നാൻ. ഈ പരിശുദ്ധാത്മാവ് നിറിൻ്റെ നിറവാണ് പരിശുദ്ധ ദൈവമാതാവ്, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ അമ്മ അവിടേക്ക് കടന്നു വരുമ്പോൾ യോഹന്നാൻ ആനന്ദത്തിൽ ഈ തൻ്റെ അമ്മയായ എലിസബത്തിന്റെ ഉദരത്തിൽ തുള്ളിച്ചാടുവാൻ പ്രേരിപ്പിക്കുന്നത്. അതായത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം അതെപ്പോഴും സംവേദനാത്മകമാണ്. അതിരുകൾക്കതീതമായി, മനസ്സിൻ്റെ അവസ്ഥകൾക്കതീതമായി ആത്മാവ് തരുന്ന ആനന്ദം ഒരിക്കലും എടുത്തു കളയുന്ന ആനന്ദമല്ല. തുടർന്ന് ഈ മലാക്കി 4:5 പ്രവചനമൊഴിയുടെ പൂർത്തീകരണമായിട്ട് ഇവിടെ ദൂതൻ ആ പ്രവചനമൊഴികൾ ഈ പുരോഹിതനായ സക്കറിയായെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന് മുമ്പേ പോകും എന്ന് പറയുന്നുണ്ട്. ഈ പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്ക് തിരിക്കുന്നു. നമ്മളിവിടെ കാണുന്നത് ഒരു പാലം പോലെയാണ് യോഹന്നാൻ. അതായത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വീണ്ടും സംജാതമാക്കുവാൻ മനുഷ്യപുത്രൻ വരുമ്പോൾ അവന് വഴിയൊരുക്കുന്ന പാലമാണ് യോഹന്നാൻ. അതായത് ദൈവവുമായിട്ടുള്ള ബന്ധം, ആ കൂട്ടായ്മ ദൃഢമാകുമ്പോൾ മാത്രമേ മനുഷ്യബന്ധങ്ങളും ദൃഢമായി മാറുകയുള്ളൂ എന്നുള്ള സ്നേഹത്തിൻ്റെ ചൈതന്യധാരയാണ്, സ്നേഹത്തിൻ്റെ ബന്ധങ്ങളാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുക. പഴയ നിയമത്തിലെ അവസാന പുസ്തകമായ മലാക്കിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഈ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം ഉണ്ടാകേണ്ടതാണ്. ആകാശം പോയാലും ഭൂമി കടന്നു പോയാലും മാറ്റമില്ലാത്തതാണ് ദൈവത്തിൻ്റെ വചനം. ഈ പൂർത്തീകരണം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ സക്കറിയ തൻ്റെ ഭാര്യയുടെയും തൻ്റെയും വാർദ്ധക്യ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളിൽ ലേശം സംശയം പ്രകടിപ്പിക്കുകയാണ്. കാരണം സക്കറിയ അങ്ങനെ സംശയിക്കേണ്ട ആളല്ല. അതിൻ്റെ കാരണം സക്കറിയയ്ക്ക് അറിയാവുന്ന ഒരു സങ്കീർത്തനമുണ്ട്. സങ്കീർത്തനം 89:34, ഞാൻ എന്നേക്കുമായി എൻ്റെ പരിശുദ്ധിയെക്കൊണ്ട് ശപഥം ചെയ്തു, ദാവീദിനോട് ഞാൻ വ്യാജം പറയുകയില്ല. അവൻ്റെ വംശം ശാശ്വതമായും അവൻ്റെ സിംഹാസനം സൂര്യനുള്ള കാലത്തോളവും എൻ്റെ മുമ്പിൽ നിലനിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിയിപ്പാണിത്. ആ യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടിയാണ് യോഹന്നാൻ വരേണ്ടത് എന്നുള്ളതും അത് തൻ്റെ മകനായി മാറേണ്ട വ്യക്തിയാണെന്നും ഉള്ളതും ഒന്നും ഈ സക്രിയായിക്ക് എന്തുകൊണ്ടോ തൻ്റെ ഒരുപക്ഷെ മാനസികമായ ഒരു ഭ്രാന്തി കൊണ്ടാകാം, ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൻ്റെ നിസ്സഹായാവസ്ഥ കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടൊക്കെയോ അദ്ദേഹത്തിന് വിശ്വസിക്കാനായിട്ട് ആവുന്നില്ല. യേശുവിന് വഴിയൊരുക്കുന്ന യോഹന്നാൻ തൻ്റെ കുടുംബത്തിൽ പിറക്കുമെന്ന് വിശ്വസിക്കാൻ ആ വന്യ വയോധികന് കഴിയുന്നില്ല. ഈ വാർത്ത ഒരു വാർത്ത സന്തോഷമുള്ളതാകുന്നത് അത് കേൾക്കുന്നവരിൽ സന്തോഷം നിറയുമ്പോഴാണ്. പക്ഷെ സക്രിയായിക്ക് സംശയമാണുള്ളത്. അപ്പോൾ ദൂതൻ സക്കറിയായെ യോഹന്നാൻ്റെ ജനനം വരെ, അത് പൂർത്തിയാകുന്നിടം വരെ നീ മൂകനായി കഴിഞ്ഞുകൂടും എന്ന് ദൂതൻ പറയുകയാണ്. ഇതൊരു ശിക്ഷ എന്നതിനേക്കാൾ ഒരു അടയാളമാണ്. കാരണം യോഹന്നാൻ ജനശ്രദ്ധയെ ആകർഷിക്കാൻ ദൈവം ഒരുക്കിയൊരു പദ്ധതിയാണിത്. സക്കറിയായെ കാത്തുനിന്ന ജനത്തിന് മൗനിയായ സക്കറിയായെ കണ്ടപ്പോൾ വ്യക്തമായ ഒരു കാര്യം വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവന് ഏതോ ദർശനമുണ്ടായി.
അപ്പോൾ മുഴുവൻ മനുഷ്യൻ്റെ ആകാംക്ഷ, ജിജ്ഞാസ വർദ്ധിക്കുകയാണ്. എന്തായിരിക്കും ആ ദർശനം? കാതോട് കാതോരം ഈ നാട്ടിൻ്റെ മലയോരങ്ങളിലെല്ലാം ഈ വാക്കുകൾ ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞ് പറഞ്ഞ് ഇതൊരു വലിയ സംഭവമായിട്ട് രൂപീകൃതമാവുകയാണ്. സക്രിയ എന്താവും കണ്ടത്? ദൈവം എന്താവും സക്രിയയോട് പറയുന്നത്? ഇതെല്ലാം അറിയുവാൻ ജിജ്ഞാസ തൃഷ്ണയോടെ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനിയും വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. സക്രിയ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം ഓർക്കുന്നു എന്നാണ്. എലിസബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ്റെ പ്രതിജ്ഞ എന്നാണ്. ഈ സങ്കീർത്തനം 89:34 ആ ദൈവത്തിൻ്റെ വാഗ്ദാനവുമായിട്ട് ചേർത്ത് വെച്ച് ഈ കുടുംബത്തിന് വലിയ ഒരു പദ്ധതി, രക്ഷാകര പദ്ധതിയോട് ചേർത്ത് വെച്ച് നിർവഹിക്കാനായിട്ടുണ്ട്. ഈ രണ്ട് പദങ്ങൾ സക്രിയായും എലിസബത്ത് ദമ്പതികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ദൈവം ഓർക്കുന്നുവെന്നും അവൻ്റെ പ്രതിജ്ഞ എന്നതും കൂട്ടിച്ചേർത്ത് വായിച്ചാൽ ഇങ്ങനെ നമുക്ക് വായിച്ചെടുക്കാനാവും: ദൈവം അവൻ്റെ പ്രതിജ്ഞ ഓർക്കുന്നു. ദൈവം അവൻ്റെ പ്രതിജ്ഞ ഓർത്തതാണ് യോഹന്നാൻ്റെ തിരുജനനം. ഈ യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവകൃപ വെളിവാക്കപ്പെടുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനം എന്നൊക്കെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദാനം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൂട്ടായി നിൽക്കുവാൻ നമ്മൾ ദൈവത്തിൻ്റെ പ്രതിജ്ഞകൾ പാലിക്കപ്പെടും, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഒരു നാളും നമ്മളെ അനാഥമായിട്ട് വിടുകയില്ല എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രകാശം പരത്തട്ടെ. നിങ്ങൾ ദയവായി അടുത്ത് വരുന്ന ഗാനത്തിൻ്റെ ഒരു വരി ഒന്ന് ശ്രദ്ധിക്കുക. അത് നമ്മുടെ മനസ്സുകൾക്ക് ആശ്വാസം പകരും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഉത്തരമില്ലാതുത്തമമായൊരു ജീവിതമില്ലല്ലോ. തിരുമൊഴി തേടുക, തിരുമിഴി കാണുക, തിരുവചനത്തിൻ തിരുവഴിയിൽ സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം.